ഇവിടുത്തെ ഈ സാമൂഹ്യ വിരുദ്ധ പ്രശ്നങ്ങൾ പറഞ്ഞ അതിനെപ്പറ്റി ഒന്ന്
സാമൂഹിക വിരുദ്ധം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സമയമാകുമ്പോഴത്തേന് നമ്മളിപ്പോൾ ഇവിടെ ഒരു ഇപ്പം ഒരു 7, 7:30 ആകുമ്പോഴത്തേന് ഇതിലെ നമുക്ക് നടക്കാൻ പറ്റാത്ത രീതി ഇവിടെ ഈ ഇരിക്കുന്ന ബെഞ്ചിലെല്ലാം നമ്മുടെ ഇവിടെ ഉള്ളവരല്ല, പുറത്തു നിന്നുള്ള ആൾക്കാർ അവർ കള്ള് കുടിക്കുന്നു, അല്ലാത്ത മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഇതെല്ലാം ഉപയോഗിച്ചിട്ട് അവർ നിന്നിട്ട് നമുക്ക് കേൾക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള സംസാര രീതിയും ശൈലിയൊക്കെയാണ്.
സംസാര രീതികൾ.
പിന്നെ ആ പാറയുടെ അങ്ങോട്ട് കയറുന്നിടത്ത് അവർ ഉപയോഗിക്കുന്ന സാധനം സിറിഞ്ചും കാര്യങ്ങളെല്ലാം അവിടെ കിടപ്പുണ്ട്. നേരത്തെ ഇപ്പോൾ ഞാൻ അന്ന് കയറി കണ്ടെന്ന് പറഞ്ഞാൽ ഒരു മാസം മുന്നേ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കുറേ വിരുന്നുകാർ വന്നപ്പോൾ അവരെ കൊണ്ട് കാണിക്കാൻ വേണ്ടി കയറിപ്പോയപ്പം കണ്ടതാണ് അവിടെ കിടക്കുന്നത്.
മറ്റേ ആ ക്ഷേത്ര
ടൂറിസത്തിൻ്റെ ഇത് അനുവദിച്ചിട്ടുണ്ട്. ഉടനെ ഇവിടുത്തെ പണികളും കാര്യങ്ങളും നടക്കും നടക്കും എന്ന് പറഞ്ഞു.
നടക്കും. പുള്ളി പറഞ്ഞൊരറിവ് മാത്രമേ ഉള്ളൂ.
ആ പുള്ളി പറഞ്ഞ അറിവ് മാത്രമേ നമുക്കുള്ളൂ. അപ്പം പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ജനിച്ച് വളർന്ന് നമ്മളിവിടുത്തെ നാട്ടുകാരനായതുകൊണ്ട് ആ ഒരു ഇതിൽ വെച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്.
ടൂറിസം വകുപ്പ്, അതായത് ഈ പുരാവസ്തു ഗവേഷണ വകുപ്പ് നമ്മുടെ ഈ പാറ ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്തിട്ട് നാളിതുവരെയായിട്ട് ഇവിടെ വികസനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കാരണം ടൂറിസ്റ്റുകൾ, നിരവധി ടൂറിസ്റ്റുകൾ വരുന്നു. പാണ്ഡവ ക്ഷേത്ര ദർശനത്തിനോടനുബന്ധിച്ചുള്ള ടൂറിസ്റ്റുകൾ വരുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ പോലും ഇതുവരെ ഇവിടെ യാതൊരുവിധ വികസനങ്ങളും അടിസ്ഥാന സൗകര്യമുള്ള ബാത്റൂം പോലും ഉണ്ടായിട്ടില്ല. അതിനെപ്പറ്റി ചേട്ടന് പറയാനുള്ളത്?
ഇവിടെ വരുന്ന കൂടുതലും സ്ത്രീകളാണ് ഇവിടെ ഈ ടൂറിസ്റ്റ് ഇതിനായിട്ട് വരുന്നത്, ട്രാൻസ്പോർട്ടിൽ വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ നമ്മുടെ ചേട്ടൻ്റെ ബാത്റൂം, അതിൻ്റെ തൊട്ട് മേളത്തെ വീട്ടിലെ ആ വീട്ടുകാരുടെ ബാത്റൂം, ഇതൊക്കെ കൂടുതലും അവർ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇല്ല. നമുക്ക് പുരുഷന്മാർക്കാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് മാറി നിന്നാലും നമുക്ക് സാധിക്കും. പക്ഷേ അതെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അത് പറ്റുമോ?
ഇവിടെ കുടിവെള്ളം ഈ പ്രദേശങ്ങളിൽ ഇപ്പം ടൂറിസം വിട്ടാൽ പോലും ഇവിടെ കുടിവെള്ളത്തിന് പോലും ക്ഷാമം ഉണ്ടെന്ന് പറയുന്നത്
കുടിവെള്ളത്തിന് ക്ഷാമം
അത് ശരിയാണ്.
അത് ശരി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിനുള്ള സജ്ജീകരണം ഒന്നും ഇല്ലല്ലോ.
ഇതിപ്പം ചതുപ്പ് പോലുള്ള നിലമാണ്. ഇവിടുന്ന് വരുന്ന വെള്ളം നിങ്ങൾ കിണർ കുത്തിയാൽ പോലും കിട്ടുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ അത്രമേൽ ഗുണകരമായിട്ടുള്ള വെള്ളമല്ല.
അത് നമുക്ക് ഊഹിക്കാമല്ലോ, നമുക്ക് അറിയാൻ പറ്റും
അത് കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. അതായത് വെറും ചള്ള വെള്ളമാണ് അവിടെ കിടക്കുന്നത്.
കിടക്കുന്നത്.
അപ്പം നിങ്ങളുടെ നിത്യ ഉപയോഗത്തിന് വേണ്ടി പ്രാഥമിക കാര്യങ്ങൾ ഉണ്ട്, നിങ്ങൾക്ക് ആഹാരം പാചകം ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ
അതുകൊണ്ട് ഇപ്പം ഞാനിപ്പം കുടിവെള്ളം കൊണ്ടുവരുന്നത് ഇരുവിപേര് പറഞ്ഞ സ്ഥലം, അവിടെ ഞങ്ങളൊരു അപ്പച്ചനെ അമ്മച്ചിയും ഞാനും എൻ്റെ വൈഫും കൂടെ പോകുന്നുണ്ട്. ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ കുടിവെള്ളം കൊണ്ടുവരുന്നത്.
അപ്പം
ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ കണ്ടിൽ നിന്ന് ഉപയോഗിക്കും.
ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇരവിപേരൂർ.
ഉണ്ട്, കറക്റ്റുണ്ട്.
അത്രയും ദൂരത്ത് നിന്ന് നിങ്ങൾ വെള്ളം കൊണ്ടുവന്നാണ്, കുടിവെള്ളം കൊണ്ടുവന്നാണ് ഇവിടെ പാചകത്തിനും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്.
കുടിവെള്ളം ഉപയോഗിക്കുന്നു
അത്രമേൽ ഇത് ജലജീവൻ മിഷൻ്റെ വർക്കാണല്ലോ.
ആണ്.
അപ്പം ഞാൻ ചോദിക്കാം, അതിൻ്റെ ചോദ്യം ഞാൻ ചോദിക്കാം, അതിൻ്റെ മറുപടി തരാം. ചേട്ടാ, ഇതിൻ്റെ 2019 കാലയളവിൽ ജലജീവൻ മിഷൻ എന്ന് പറയുന്ന പദ്ധതി പ്രകാരം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം ഇട്ട പൈപ്പ് ലൈനാണല്ലോ ഈ കിടക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാണോ?
ആണ്. ഇതുവരെ ഇതിനകത്ത് ഉപയോഗം വന്നിട്ടില്ല. ഇത് ഉപയോഗം പറഞ്ഞാൽ ഇവർ ഈ ഇത് സംഭവം വെറുതെ ഇങ്ങനെ ഇപ്പം നമുക്ക് നോക്കുമ്പോൾ കാണാം, ചുമ്മാ വലിച്ചിട്ടിട്ടേ ഉള്ളൂ, പൈപ്പിട്ട് വെച്ചിട്ടേ ഉള്ളൂ, എങ്ങും ഒരു കണക്ട് ചെയ്തിട്ടില്ല.
കണക്ട് ചെയ്തിട്ട്
അതാണ്ട് ഇപ്പം അങ്ങേ ആ എൻഡിൽ ചെല്ലാമെങ്കിൽ അവിടെ ചുമ്മാ ഓപ്പണായിട്ട് ഈ പൈപ്പ് അവിടം വരെ ഉള്ളൂ, അത് തുറന്ന് കിടക്കുക,
അത് ഇതിൻ്റെ ഇന്റർ കണക്ഷൻ പോലുള്ള മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അതിലോട്ട് കൊടുത്തിട്ടില്ല, കണക്ഷൻ ചെയ്തിട്ടില്ല, അതവിടെ ഓപ്പണായിട്ട് കിടക്കുക.
നിങ്ങളിതിനെതിരെ പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇവിടെ ഈ ചുറ്റുവട്ടത്ത് നടക്കുന്ന ആൾക്കാരെല്ലാം പരാതിപ്പെട്ടിട്ടൊക്കെ ഉണ്ട്, പല കാര്യങ്ങൾക്കും പരാതിപ്പെട്ടിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ പ്രതികരണം എന്താണ്?
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നുമില്ലെന്നേ.